ഒരുപാട് വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ അതിജീവിച്ച് തങ്ങളുടെ ജീവിതം വളരെ സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തികളായിരുന്നു ടി ടി ഫാമിലി വ്ളോഗേഴ്സായ ഷെഫിയും ഷെമിയും. തന്നെക്കാൾ പതിനഞ്ച് വയസ്സ് പ്രായ വ്യത്യാസമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചതോടുകൂടിയാണ് ഷെഫി സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുന്നത്. മാത്രമല്ല, കൂടുതലും വിമർശനങ്ങൾ മാത്രമാണ് വന്നിരുന്നത്. ഷെഫി വിവാഹം കഴിക്കുമ്പോൾ ഷെമിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയ്ക്കാണ് മറ്റൊരു കുട്ടി കൂടി ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വിവരം ഷെഫി ആരാധകരെ അറിയിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു താരം ഇക്കാര്യം പങ്കുവച്ചത്. അന്നും ഒരുപാട് പേരാണ് വിമർശനവുമായി വന്നത്. ഈ പ്രായത്തിൽ വീണ്ടും ഒരു കുട്ടിയോ, അതും നാണമില്ലാതെ കൊട്ടിഘോഷിച്ച് നടക്കുന്നു, നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരുപാട് പേർ കമന്റ് ചെയ്തത്. എന്നാൽ അതീവ ദുഃഖം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ് ഇന്നലെ ഷെഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തങ്ങൾക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞായിരുന്നുവെന്നും എന്നാൽ പ്രസവത്തോടുകൂടി ആ കുഞ്ഞ് നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് ഷെമി വേദനയോടെ പറഞ്ഞത്. എന്നാൽ ഇത്രയും ദുഃഖം നിറഞ്ഞ കാര്യം സമൂഹ മാധ്യമങ്ങളിലും മറ്റുള്ളവരുമായി പങ്കുവച്ചപ്പോഴും ഷെഫിക്കും ഷെമിക്കുമെതിരെ വിമർശനം മാത്രമായിരുന്നു. ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് ഓർക്കണമെന്നും ഇതൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാനല്ലേ നോക്കുന്നത് എന്ന തരത്തിൽ വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ഷെഫിക്കെതിരെ വരുന്നത്. ഷെഫി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലും യൂട്യൂബിലും ഇക്കാര്യങ്ങൾ അറിയിച്ച് രംഗത്ത് വന്നത്. വളരെ വേദനയുണ്ടെന്നും എങ്ങനെയാണ് ഷെമിയെ ആശ്വസിപ്പിക്കാൻ പോകുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് താനിപ്പോൾ എന്നായിരുന്നു വീഡിയോയിലൂടെ പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.